ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ എന്നും ഒരേ തരം കറി കൂട്ടാതെ ഇച്ചിരി വ്യത്യസ്തമായിട്ടൊരു കറി നമുക്ക് ഉണ്ടാക്കണം തോന്നി ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണിത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് നന്നായിട്ട് പഴുത്ത തക്കാളിയാണ്. അധികം പഴുക്കാത്താണെങ്കിൽ നമുക്കിത് വെന്ത് കിട്ടാൻ താമസം എടുക്കും. ഇതുപോലെ നടുവേ പിളർന്ന ശേഷം നമുക്കൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അധികം എണ്ണയൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്നിട്ട് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്കിതുപോലെ തക്കാളി നിരത്തി ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും കൂടെ നമുക്ക് വഴറ്റിയെടുക്കാനാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിത് വഴറ്റിയെടുക്കാം. നടുവേ ഒന്ന് പിളർന്നിട്ട് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ വെളുത്തുള്ളി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പക്ഷേ തക്കാളി വേകുന്നതിന് ഒരു കുറച്ച് സമയം കൂടെ എടുക്കും, ഒരു പത്ത് മിനിറ്റെങ്കിലും സമയം എടുക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ഒന്ന് വെന്ത് വരുമ്പോഴേക്കും പിന്നെ നമുക്കിത് എളുപ്പമാണ് അതിൻ്റെ തൊലി പൊളിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇവിടെ തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്യാം. ഇതുപോലെ പെട്ടെന്ന് ഇങ്ങോട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ആ തൊലിയെല്ലാം ഒന്ന് മാറ്റിയെടുത്ത ശേഷം ഇത് നമുക്കിതൊന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ തക്കാളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ കൂടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം നമുക്ക്. ഒത്തിരി ചൂടോടുകൂടി ചെയ്യുമ്പോൾ ചിലപ്പം കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ചിലപ്പോൾ ആറിയിട്ട് ചെയ്താലും മതിയാവും. പിന്നെ ഞാനിവിടെ ഒരു ഗാർലിക് ചോപ്പർ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങളുടെ അടുത്ത് ഇതില്ലെങ്കിൽ ചുമ്മാ സ്പൂൺ വെച്ചാലും ചെയ്താൽ മതി കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ഇതുപോലെ ഒരു കല്ലുണ്ടെങ്കിൽ അത് വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നന്നായിട്ട് പഴുത്ത തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. വട്ടത്തിലരിഞ്ഞ് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു സവോള നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, പിന്നെ കുറച്ച് മല്ലിയില, ഇതിലേക്ക് കുറച്ച് നാരങ്ങാ നീര്, ഒരു അര നാരങ്ങയുടെ നീരും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് കരിവേപ്പില വേണമെങ്കിൽ കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ തക്കാളിയും വെളുത്തുള്ളിയും മാത്രമേ നമ്മൾ വേവിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും വേവിച്ചിട്ടില്ല. ആ സവോളയൊക്കെ അതുപോലെ പച്ചയ്ക്ക് ഇടുന്നതാണ് ടേസ്റ്റ് കേട്ടോ. അതുപോലെ മുളക് പൊടി ഒന്നും ചൂടാക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. എന്നും ദോശയ്ക്ക് നമ്മൾ ഒരേ രീതിയിൽ സാമ്പാറും ചട്നിയും ഉണ്ടാക്കാതെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേ, തീർച്ചയായും നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകും. ഇത് ചപ്പാത്തിക്കും നല്ലതാണ് കേട്ടോ. ദോശയ്ക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കും ഒക്കെ നമുക്ക് കൂട്ടാൻ പറ്റിയ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ ഹെൽത്തി ആയിട്ട്, അധികം നമ്മൾ എണ്ണയൊന്നും യൂസ് ചെയ്യുന്നില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്ത് കുറച്ച് നാരങ്ങാനീര് ചേർത്ത് നിങ്ങൾക്ക് അത് വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. പിന്നെ മുളക്, എരിവ് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് അതിൻ്റെ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ തക്കാളിയുടെ കുറച്ച് നാരങ്ങാനീരും കൂടി ചേർക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്. അതാണ് ഞാൻ നാരങ്ങ ചേർത്ത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.